ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്ന് വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുന്നത് എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വൈറ്റമിൻ b12 നമ്മുടെ ശരീരം പ്രായമാകുന്നതനുസരിച്ചിട്ട് ആഗിരണം ചെയ്യുന്നത് കുറയും. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ b12 deficiency ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്രായമായവരിൽ തന്നെയാണ്. ചെറുപ്പക്കാരിലും കുട്ടികളിലും ഗർഭിണികളിലും ഒക്കെ വൈറ്റമിൻ b12 കുറവ് വരാം. എന്നിരുന്നാലും കൂടുതൽ വരുന്നത് പ്രായമായവരിലായിരിക്കും. വൈറ്റമിൻ സപ്ലിമെൻസിലൂടെയോ അല്ലെങ്കിൽ വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിലൂടെയാണ് നമ്മളുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ b12 എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ചർമ്മത്തിനും ആരോഗ്യമുള്ള മുടിക്കും വൈറ്റമിൻ b12 അത്യാവശ്യമാണ്. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെയും DNAയുടെയും നിർമ്മാണത്തിന് വൈറ്റമിൻ b12 ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാഡീവ്യവസ്ഥ നിലനിർത്തുന്നതിലും വൈറ്റമിൻ b12 അത്യാവശ്യമാണ്. വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്കുണ്ടാകുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് എല്ലാ വൈറ്റമിൻ ഡെഫിഷ്യൻസിയിലും ഉള്ളതുപോലെ തന്നെയുള്ള ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകും, തലവേദന ഉണ്ടാകും, വിഷാദമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതായത് വിഷാദം, ഡിപ്രഷനിലോട്ട് പോകും, എപ്പോഴും അസ്വസ്ഥത അനുഭവപ്പെടും, ഇറിറ്റേഷനൊക്കെ അനുഭവപ്പെടും. പിന്നീടുള്ളത് ഓക്കാനം, മലബന്ധം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ശരീരത്തിൽ മഞ്ഞ നിറം ഉണ്ടാകും, ഒരിടത്തും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകും, വായ്ക്കുള്ളിൽ വേദന ഉണ്ടാവും. അതായത് ചിലർക്ക് ചെറിയ ചെറിയ കുഞ്ഞ് കുരുക്കളൊക്കെ വായ്ക്കകത്തുണ്ടാവും, അത് അൾസേഴ്സൊക്കെ ഉണ്ടാവും, അതിൻ്റെ വേദന, നല്ലതുപോലെ വേദനകളുണ്ടാവും, വീക്കമുണ്ടാവും, ബലഹീനത ഉണ്ടാവും, കാഴ്ച പ്രശ്നങ്ങളിലും ചിലരിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിലെത്തും എന്നുള്ളത് നോക്കാം. അതായത് വെള്ളക്കടല, ഇലക്കറികൾ, ബീട്രൂട്ട്, ഓട്സ്, കോൺഫ്ലെക്സ് തുടങ്ങിയ ധാന്യങ്ങളിൽ വൈറ്റമിൻ b12 ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാൽമൺ ഫിഷിൽ എന്താണ് ഒമേഗ-3 ഫാറ്റി ആസിഡ് മാത്രമല്ല B12 ഉൾപ്പെടെയുള്ള ബി വൈറ്റമിനുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ ബി വൈറ്റമിനുകൾ മുട്ടയിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വൈറ്റമിൻ b12 നമ്മുടെ ശരീരത്തിൽ എത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ ഇത് ഭക്ഷണങ്ങൾ ഇപ്പോൾ വൈറ്റമിൻ b12 കുറയുന്ന ആൾക്കാർ, കുറഞ്ഞു കാണുന്ന ആൾക്കാർ കഴിവതും ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പോൾ അതുവഴി തന്നെ നമുക്ക് വൈറ്റമിൻ b12 അഭാവം മാറ്റാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.